അവസ്ഥയുണ്ട്. ഒന്ന് നമ്മുടെ ആത്മാവ്, ആത്മാവ് റൂഹ്, യസ്അലൂനക അനിർ റൂഹ്. ഖുർആൻ പറഞ്ഞു, പ്രവാചകരോട് റൂഹിനെ സംബന്ധിച്ച് ചോദിക്കപ്പെടും. കുൽ, നബിയെ പറയണം, കുൽ മിൻ അംരി റബ്ബി, അത് ദൈവത്തിൻ്റെ ഭാഗമാണ്, അത് ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല. മറ്റൊന്ന് നമ്മുടെ ശരീരമാണ്. ശരീരത്തിന് രോഗം ബാധിച്ചാൽ ഡോക്ടർമാർ നമ്മളെ ചികിത്സിക്കുന്നു. വിവിധ രൂപത്തിലുള്ള ചികിത്സാ മുറകളുണ്ട്, അതെല്ലാം നമുക്ക് ചികിത്സിക്കപ്പെടാം. പക്ഷേ ആത്മാവിനെ ബാധിക്കുന്ന ട്രീറ്റ്മെൻറ്റ് അതൊരു പക്ഷേ മെൻ്റലി ട്രീറ്റ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ട്രീറ്റ്മെൻ്റ് ആയിരിക്കാം. ആ ട്രീറ്റ്മെൻറ്റിലൂടെ ആത്മാവിനെ സമ്പുഷ്ടപ്പെടുത്തുക എന്നത് വളരെ പ്രയാസകരമാണ്. ഇവിടെ മെൻ്റലി ചികിത്സിക്കുന്ന ഡോക്ടർമാരുണ്ട്, പക്ഷേ ആത്മാവിനെ ചികിത്സിക്കുക എന്നത് ആത്മീയ വിഷയങ്ങളെ കൊണ്ടാണ് ചികിത്സിക്കപ്പെടുന്നത്. ആ പ്രവണതയാണ് ഇപ്പോൾ നാം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇലാജുൽ ഖുർആൻ അസോസിയേഷൻ ഓഫ് കേരള എന്ന ഒരു സംഘടനയുടെ കീഴിലാണ് ഇത് നടന്നു വരുന്നത്. കഴിഞ്ഞ 5 വർഷം ഇലാജുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ കൊണ്ട് ചികിത്സിക്കുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ സംഘടനയാണ്. ഖുർആൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യ ശരീരത്തെ രണ്ട് വിഭാഗമാണ്. ശരീരത്തെ ചികിത്സിക്കുന്നത് ഡോക്ടർമാരാണെങ്കിൽ ഇലാജുൽ ഖുർആൻ അസോസിയേഷൻ എന്ന സംഘടനയിൽപ്പെട്ട പണ്ഡിതന്മാർ ചികിത്സിക്കുന്നവർ ആത്മാവിനെയാണ്. ആത്മാവിനെ സ്വാധീനിക്കുന്ന എന്തെല്ലാമുണ്ടോ അതിനെ നിഷ്കാസനം ചെയ്യാൻ ആത്മീയമായ ചികിത്സ അത് അനിവാര്യമാണ്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമുക്കറിയാം, ഖുർആനും ചരിത്രങ്ങളും രേഖപ്പെടുത്തുന്നു, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ അമാനുഷികമായ കഴിവ് മരുന്നില്ലാതെ സുഖപ്പെടുത്തുകയാണ്. മരിച്ചവരെ വരെ ജീവിപ്പിക്കാൻ കഴിയുമെന്ന് ഖുർആൻ ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കണ്ണുപൊട്ടന്മാരെയും അന്ധന്മാരെയും മരണമായി മരിച്ചു കിടക്കുന്നവരെയും ഉയർത്തെൽക്കുന്ന എന്ന പരിപാടി മരുന്നില്ലാതെ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ചെയ്തിരുന്നു എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ നിലത്തിലുള്ള ചികിത്സാ മുറകൾ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ. ഖുർആൻ അവതീർണമായത് തന്നെ ഷിഫായിന് വേണ്ടിയാണ്. ഷിഫയ്ക്ക് എന്ന് പറഞ്ഞാൽ രോഗശമനത്തിന് വേണ്ടിയാണ്. ഖുർആൻ രോഗശമനം എന്ന് പറയുന്നത് അതൊരു പക്ഷേ നമ്മുടെ ഭൗതിക ശരീരത്തിലുള്ള ലോകത്തിന്റെ ശമനമല്ല, മറിച്ച് ആത്മാവിനെ സ്വാധീനിക്കുന്ന പൈശാചിക ശക്തുക്കളെ നേരിടുന്നത് ആത്മീയമായ ചികിത്സ എന്ന ഖുർആൻ കൊണ്ടാണ്. ഖുർആൻ ഏറ്റവും വലിയ അമാനുഷിക ഗ്രന്ഥമാണ്. The glorious light of world എന്നാ പറയാം. ഖുർആൻ എന്ന് പറയുന്നത് ഈ പുറലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ നിലയിൽ ഖുർആൻ ചികിത്സ കൊണ്ട് അന്യം തിന്നുപോയ, അതായത് ഇപ്പോൾ നമുക്കറിയാം ഈ ചികിത്സ, ആത്മീയ ചികിത്സ എന്ന് പറയുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ അതിൽ കടന്നു വരും. ഞാൻ ആ വിഷയത്തിലേക്ക് കടങ്ങുകയില്ല. ആത്മീയ ചികിത്സയുടെ പേരിൽ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്, കൊലപാതകങ്ങൾക്ക് നടത്തുന്നുണ്ട്.
കൊള്ളിവെപ്പുകൾ നടത്തുന്നുണ്ട്, വ്യഭിചാരങ്ങൾ നടക്കുന്നുണ്ട്, പോസ്കോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ വ്യാജ ചികിത്സകരാണ്. ഈ വ്യാജ ചികിത്സകരെയും ഒറിജിനൽ ചികിത്സകരെയും തിരിച്ചറിയാൻ കഴിയാതെ വന്നപ്പോൾ ഇതിൻ്റെ ഫൗണ്ടർ, ഇതുണ്ടാക്കാൻ തീരുമാനിച്ചയാൾ, അദ്ദേഹം ഈ വ്യക്തമായ ഖുർആനിക ചികിത്സകരെ കണ്ടെത്തുകയും അവർക്കായി ഒരു സംഘടന രൂപീകരിക്കുകയും അത് ഇന്റർനാഷണൽ എന്ന നിലയിലുള്ള സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കുകയും അത് ഇഷ്യൂ ചെയ്യുകയും ചെയ്ത മെമ്പർമാരാണ് 6000-ൽ ചില്ലുവാനം മെമ്പർമാർ ഇന്ന് കേരളത്തിലും പുറം പ്രദേശത്തും പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനയുടെ കീഴിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത് തന്നെ. അപ്പോൾ ആത്മീയത ഊന്നി നിന്നുകൊണ്ടുള്ള പ്രഭാഷണം, ആ ആത്മീയതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ചികിത്സ, ആത്മാവിന് വിരുദ്ധമായ ചികിത്സ, അത് കള്ളമാണ്, അത് കള്ള മാർഗങ്ങളാണ്. ഞങ്ങളുടെ ഇപ്പോഴത്തെ മെമ്പർഷിപ്പിന്റെ ക്യാമ്പയിൻ തന്നെ അനാചാരത്തിനും അന്ധവിശ്വാസത്തിനുമെതിരെ ഒരുമിപ്പിക്കുക എന്നതാണ്. അപ്പോൾ അന്ധവിശ്വാസത്തിന്റെ പേരിൽ, അനാചാരങ്ങളുടെ പേരിൽ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്ക് യഥേഷ്ടം പത്രങ്ങളിൽ കാണാൻ കഴിയും. കൊലപാതകങ്ങൾ വരെ, ഒരു മനുഷ്യനെ, രണ്ട് സ്ത്രീകളെ വെട്ടിമുറിച്ച് അവരുടെ ആന്തരിക അവയവങ്ങൾ എടുത്ത് കറി വെച്ച് അത് തിന്നുന്ന അവസ്ഥയിലേക്ക് വരെ വളരെ മോശമായ മാർഗം മന്ത്രം എന്ന പേരിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ മുന്നേറ്റം നടത്തണം. ഇത്തരം സമ്മേളനങ്ങളൊക്കെ അതിന് പ്രേരകമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ ഏത് വിഷയത്തിലും ഒരു നിഷേധകമായ നിലപാട് പലരും സ്വീകരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഓതിയ ആയത്ത് വമൈ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ, ആരെങ്കിലും പരിശുദ്ധ ദീനിനെ അല്ലാതെ, അവിടെ അല്ലാതെ എന്ന പദം ഗൈറ എന്ന അറബി പദമാണ്. ഒരു പ്രാവശ്യം സൗദി അറേബ്യയിൽ നിന്നും വലിയ വിലപ്പെട്ട ഖുർആൻ മുസാഹിഫുകൾ പുറത്തിറങ്ങി. ഒരുപാട് മുസാഹിഫുകൾ അടിച്ച് വളരെ കോസ്റ്റ്ലി, വളരെ അതിൻ്റെ ബൈൻഡിന് തന്നെ ഭയങ്കര വിലയുള്ള മുസാഹിഫുകൾ ഇറങ്ങി. അങ്ങനെ വ്യാപകമായി സൗദി അറേബ്യയിലെ പള്ളികളിൽ മുഴുവൻ വിതരണം ചെയ്തു. ഒരുപാട് വിലയുള്ള ബൈൻഡുകളും പേപ്പറുകളും അച്ചടിയും കൊണ്ടാണ് ആ ഖുർആൻ ഇറങ്ങിയത്. ഇതിൽ സൗദി ഗവൺമെന്റിന് ഏതാണ്ട് 15 വർഷത്തിന് മുമ്പ് ഈ അച്ചടിച്ച ഖുർആനിൽ സംശയമുണ്ടായി. അവർ ഹാഫിലീങ്ങളെ, ഖുർആൻ ഹൃദിസ്ഥമാക്കിയ ആളുകളെ കണ്ടുപിടിച്ച് ഈ ഖുർആൻ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സൗദി അറേബ്യയിലെ ഔഖാഫ് ഒരു വലിയ പ്രവർത്തനം നടത്തി. ഈ മുസാഹിഫുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി ഹാഫിലീങ്ങൾ അത് പാരായണം ചെയ്തപ്പോൾ ഭീമമായ ഒരു അബദ്ധം പരിശുദ്ധ ഖുർആനിൽ വമൻ യബ്തഗി, ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ, തൃപ്തിപ്പെട്ടാൽ, ഗൈറൽ ഇസ്ലാമി ദീനൻ, മതത്തെ ഇസ്ലാമായിട്ട് അംഗീകരിക്കാതെ ഗൈറ എന്ന പദത്തെ എടുത്തു കളഞ്ഞിരിക്കുന്നു. അവിടെ അർത്ഥം വെക്കുമ്പോൾ വമൈ യബ്തഗി ഇസ്ലാമ ദീനൻ, ആരെങ്കിലും മതമായി ഇസ്ലാമിനെ അംഗീകരിച്ചാൽ ഫലയുഖ്ബല മിൻ, അവനിൽ നിന്നും അള്ളാഹു ആ ഇസ്ലാമിനെ സ്വീകരിക്കുകയില്ല എന്ന് വ്യക്തമായി പരിശുദ്ധ ഖുർആനിൽ കൈകടത്തൽ നടത്തി ഗൈറ എന്ന ഒരൊറ്റ പദം എടുത്തു കളഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് മുസ്ഹഫുകൾ അടിച്ചിറക്കി. ഇത് പാരായണം ചെയ്യുന്ന ആളുകൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നു, ഖുർആൻ ഇസ്ലാമിനെ മതമായി സ്വീകരിച്ചാൽ അതിവിടെ അത് അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഖുർആനിൽ വരെ കൈകടത്തുകൾ നടത്തി പ്രവർത്തനം നടത്തിയപ്പോൾ മുസാഫ് സൗദി അറേബ്യ ഗവൺമെൻറ് ആ മുസാഫുകൾ മുഴുവൻ കണ്ടുകെട്ടി കരിച്ചു കളയുന്ന അവസ്ഥ ഉണ്ടായി. അപ്പോൾ ഇസ്ലാമിനെന്നല്ല, ഇസ്ലാമിൻ്റെ വേദഗ്രന്ഥത്തിലെന്നല്ല, ഏതു മതത്തിൻ്റെയും ഗ്രന്ഥങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു കയറി ശത്രുക്കൾ അതിൻ്റെ ആത്മീയത നശിപ്പിക്കാൻ, അതിൻ്റെ ആസ്തിത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രവണത പണ്ടുകാലം മുതലേ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുകയില്ല. ഈ ആത്മീയ ചികിത്സയിൽ ചൂഷകർ കടന്നുകൂടിയത് പരിശുദ്ധ ഖുർആനിൽ വരെ ചൂഷകരുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഞാൻ പറഞ്ഞെന്ന് മാത്രമാണ്. അങ്ങനെ ഏതു മതവിശ്വാസിയാണെങ്കിലും ക്രിസ്തീയ മതവും അതുപോലെ ഹൈന്ദവ മതവും ഒരുപാട് എല്ലാ മതങ്ങളും ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യന് ഒരു ധാർമ്മികമായ മുന്നേറ്റം, മാർമികമായ ബോധം, അടിസ്ഥാനപരമായ ചിന്ത അവർക്കുണ്ടാക്കി തീർക്കാൻ വേണ്ടിയാണ് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കരുത്, നാം മനസ്സിലാക്കണം. അതാണ് മതത്തിൻ്റെ മൂല്യത. പക്ഷേ മതത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയും മതത്തെ ചൂഷണം ചെയ്ത് മറ്റുള്ള സ്വന്തം താല്പര്യത്തിനോ വ്യക്തി താല്പര്യത്തിനോ വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടെ മത സഹിഷ്ണുതയ്ക്ക് വിരുദ്ധമായി, മത സൗഹാർദ്ദത്തിന് വിരുദ്ധമായി പലതും സംഭവിക്കുന്നത്. അത് മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഇലാജുൽ ഖുർആൻ അസോസിയേഷന്റെ ഇന്നിവിടെ നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനം എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം ഉണർത്തുകയും സത്യം സത്യമായി അംഗീകരിക്കുകയും സത്യമല്ലാത്തതിനെ സത്യമല്ലാതായി കരുതി അതിനെ നിഷ്കരം തള്ളിക്കളയാനുള്ള ആർജവം മതവിശ്വാസികൾക്കുണ്ടാകണം, മതത്തിൻ്റെ നേതാക്കൾക്കുണ്ടാകണം. അനുയായികളെ മതവിരുദ്ധരായി മതപൃക്കരായി തീർക്കാൻ ഇപ്പോൾ ആ ആളുകളിൽ നിന്നുണ്ടാകുന്ന വിഷയങ്ങളാണ് ലിബറലിസവും അതുപോലെ ഈശ്വരവിശ്വാസ നിന്ദയുമൊക്കെ സർവ്വസാധാരണമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെയൊക്കെ അള്ളാഹു ഇല്ലാതാക്കി കൊടുക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങൾക്ക് സത്യസരതി സാരണിയിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ ഈ സമ്മേളനത്തിലെ ആത്മീയമായ ദ്വാ നടത്തിയത് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷബീർ തങ്ങൾ അൽ ഐദ്രോസി തങ്ങളാണ്. ഈ സംഘടനയുടെ പേരിൽ അദ്ദേഹത്തിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ സംഘടനയുടെ ഉദ്ഘാടനം വന്നിട്ടുണ്ട് ആണോ? നമ്മുടെ മഹല്ല് സെക്രട്ടറിയും ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനവുമായ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് അൽതാഫ് സുബൈർ സാഹിബിനെ ആദരപൂർവ്വം ഈ സംഘടനയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയും സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. കൂടാതെ ഈ സമ്മേളനത്തിൽ ആശംസാ പ്രസംഗം നടത്തുന്നത് ബഹുമാനപ്പെട്ട ഫാദർ ഡെനി വാലിയൽ നേരത്തെ തന്നെ നമ്മുടെ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഈ സംഘടനയുടെ പേരിൽ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന് ശ്രീമദ് സ്വാമി ആസ്മദാസ് യമി എൻ്റെയും കൂടെ ഗുരുവര്യനാണ്. 3 മാസം മർക്കസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശിക്ഷണം സ്വീകരിച്ചിട്ടുണ്ട്. ആ സ്വാമിയും അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇസ്ലാമിൻ്റെയും മറ്റു മതങ്ങളിലെയും കടത്തിക്കൂട്ടിയ ആശയ വ്യതിയാനങ്ങളെ വ്യക്തമായി വരച്ചു കാട്ടി സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പ്രകടിപ്പിക്കുന്ന പ്രസംഗം നടത്തുന്ന മഹാനവർകൾ അള്ളാഹു അവരുടെ സാമീപ്യം നമ്മുടെ ഈ സദസ്സിനെ നന്മയുള്ളതാക്കി തീർക്കുമാറാവട്ടെ. വളരെ വിനയത്തോടെ അദ്ദേഹത്തെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ മുഖ്യപ്രഭാഷണം നടത്തുന്ന സയ്യിദ് സലീം അൽ ബുഖാരി തങ്ങൾ, അതുപോലെ തന്നെ മറ്റേ മുഖ്യ അടുത്ത വയലിൻ്റെ ഉസ്താദ്, അങ്ങനെ പല ഉസ്താദ് നിസാമുദ്ദീൻ മുസ്ലിയാർ അൽ അസ്ഹരി അദ്ദേഹവും ഇവിടെ എത്തിച്ചേരും. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും സംഘടനയുടെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടി സമ്പൂർണ്ണ വിജയത്തിലെത്തിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അധ്യക്ഷന് വേണ്ടി ബഹുമാനപ്പെട്ട ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് അഡ്വക്കേറ്റ് അൽതാഫ് സുബൈർ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ഇലാജുൽ ഖുർആൻ അസോസിയേഷൻ്റെ സെക്രട്ടറി പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ മുസ്ലിയാർ, ഈ യോഗത്തിൽ സ്വാഗതമർപ്പിച്ച പ്രിയപ്പെട്ട റഫീഖ് അഹമ്മദ് സഖാഫി, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികൾ, പ്രിയപ്പെട്ട ഫാദർ ജോസഫ് ഡെറിവാലയിൽ, പ്രിയങ്കരനായ സ്വാമി ആത്മദാസ് യമി അടക്കമുള്ള